നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. ഞാനും നീയും നെയ്ത കിനാവിന്റെ ബഹജത്തിൻ കരയിൽ പേമാരി പെയ്തു.
ഇവളതിന് മനസ്സിലായി.
ആരാ സുട്ടേ?
നിങ്ങൾ ഉപ്പരെ ഇരിക്കേ.
ആരാ അതില്? ആരാണ് അതില്? ഏ അലേഹ, ആരാ മൊബൈലില്? ഉമ്മച്ചിയും ഉപ്പച്ചിയും അല്ലേ? ഞങ്ങളുടെ പാട്ടാണ് അത് ഗൈസ്. ഗൈസ്, ഇന്ന് നമ്മള് സുട്ടിനെ കൂടെ കൂട്ടിക്കണല്ലേ. നമ്മൾ പെട്ടെന്ന് പോയി വരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു യാത്ര.
മൂന്നാളെ കൂട്ടണ്ടാ പറഞ്ഞിനി.
അല്ല, ഞാനെന്ന് വെച്ചാൽ അതിന്റെ ഫുഡ് നമ്മളിപ്പം വന്നാൽ കറക്റ്റ് ആവോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ഫുഡൊക്കെ നമ്മൾ കയ്യിൽ കരുതി അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ യാത്ര നമ്മൾ പെരിന്തൽമണ്ണയിലോട്ടാണ്. ഇന്ന് ഒരുപാട് ആൾക്കാരെ ഇന്ന് എന്താക്കാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലേ ഗൈസ്. എന്റെ കുട്ടിക്ക് ഇന്ന് ഞങ്ങൾ ഞാന് വാങ്ങി. ഇതെന്തിനുള്ളതാണ്?
അതാകുമ്പോ ഇത് നമ്മളെ ബ്രസ്റ്റ് ബ്രസ്റ്റ് മിൽക്കിന്റെ അത്ര തന്നെ അല്ലേലും അതിന് സമമായിട്ട് അതിന് പാലില്ലാത്ത അമ്മമാർക്കും കൊടുക്കാൻ പറ്റാത്ത അമ്മമാർക്കും ഒക്കെ
ആ ആ കൊടുക്കാൻ പറ്റൂ.
കൊടുക്കണതാണ്.
ഏ
നമ്മൾ കൊടുത്തു നോക്കും.
ബ്രസ്റ്റ് മിൽക്കിന് ഇത്രയൊക്കെ വില ഉണ്ട് ഏ ഗൈസ്. അതായത്
മിൽക്കിന്റെ അത്ര ഏതും എത്തൂല.
ആ എണ്ണൂറ്റി അറുപത്തഞ്ച് റുപ്യ എന്തോ ആണ് ഇപ്പൊ ഞാൻ ആയത്. ഇപ്പൊ ഇങ്ങനത്തെ എത്ര എണ്ണം വാങ്ങേണ്ടി വരും നമ്മള്?
ഇതിപ്പോ പ്രോ എത്ര എടുത്ത നമ്മള്? ത്രീ അല്ലേ?
ആ ഒരാഴ്ച പോവോ?
നോക്ക്,
കൊടുത്തോ, കൊടുക്കാതിരിക്കണ്ട.
പശുപ്പാല് കൊടുക്കുമ്പോ അന്നത്തെ ദിവസം കൊടുക്കണ്ട.
ആ ഇതെങ്ങനെ കുടി യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിലാട്ടോ.
നമ്മള് ചുടുവെള്ളത്തില് എത്ര പൊടിയാന്ന് പറഞ്ഞു അയിമ ഉണ്ടാവൂലേ?
ആ അത് പറഞ്ഞിട്ടില്ല, അതിലെഴുതിയിരിക്കണ ബാക്കില്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഞാനൊക്കെ വാങ്ങി ഞങ്ങൾ ഫൈനലി പെരിന്തൽമണ്ണ എത്തി. കുട്ടിക്കുള്ള ഇത് സിർലാക്ക് എടുത്തിട്ടില്ലേ?
ഉം.
സിർലാക്കും എടുത്തിട്ടുണ്ട് ഗൈസ്.
ഓള് അപ്പൊ നമ്മളെ തിന്നണായിട്ട് ചോറൊക്കെ കൊടുന്നല്ലോ.
രാവിലെ നമ്മൾ കഴിച്ചിട്ടാട്ടോ പോകുന്നത്. ഓള് കഴിച്ചിക്കണ്, ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഒന്നാമത് എല്ലാ പരിപാടിക്കും നേരം വൈകിട്ട് എത്തല്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊക്കെ പണ്ട് കൃത്യനിഷ്ഠതയുടെ ആളായിരുന്നു. പെണ്ണ് കെട്ടിയതിന് ശേഷം ആ ആ ഇന്ത്യ നഷ്ടപ്പെട്ടു. എൻ്റെ എന്റെ ലൈഫിൽ വന്ന ഏറ്റവും വലിയ ചേഞ്ചാണ് ഗൈസ് ആ ഒരു സംഭവം. പെണ്ണ് കെട്ടിയപ്പോ പകുതി നഷ്ടപ്പെട്ട്, കുട്ടിയായപ്പോ മുള്ളു നഷ്ടപ്പെട്ട്. കാരണം ഇവളൊരുങ്ങി വരുമ്പോഴേക്കും ഓളുടെ ഒരുക്കും കൂടി കഴിയുമ്പോഴേക്കും നമുക്ക് ആ പറഞ്ഞ സമയത്തിൽ എവിടെ എത്താൻ കഴിയലില്ല.
എണീച്ച് ഇത് അപ്പിട്ട് നമ്മള് കഴുകി വൃത്തിയാക്കി ഫുഡ് ഉണ്ടാക്കി.
കൊടുത്തൊക്കെ പോരുമ്പോ നേരം വൈകുവേ.
ഉം, അതാണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു പത്ത് മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചത് വീട്ടിൽ നിന്ന് ഒരു അഞ്ചു മണിക്ക് ഇറങ്ങണം, എന്നാലാണ് എല്ലാം നടക്കുള്ളൂ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഒടുവിൽ കല്യാൺ സിൽക്സിൽ എത്തിയിട്ടുള്ള പെരിന്തൽമണ്ണ. അപ്പൊ ഇവിടെ ആരൊക്കെ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഒട്ടുമിക്ക എല്ലാ വ്ളോഗേഴ്സും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഇനാഗുറേഷന്റെ ഭാഗമായിട്ടാണ് നമ്മളും എത്തിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ അൻഷിപ്പ് ഉണ്ട്, അതേമാതിരി ലാമി, പിന്നെ അതേമാതിരി സിനു. അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിട്ടുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സും വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പം തന്നെ നല്ല സ്വീകരണവും കാര്യങ്ങളും അടിപൊളി എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. ഏഹ് നമുക്കുള്ള മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. പിന്നെ അത് മാത്രമല്ല നമ്മളെ വ്ളോഗേഴ്സൊക്കെ കൂടി ഒരു ഗെയിംസിൻ്റെ പ്ലാനൊക്കെ കണ്ടിട്ടു. അപ്പോൾ അത് ഏഹ് അതിൻ്റെ ഗെയിംസും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മളെ പാരക്കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൻഷ, ഷെയർ, അതേമാതിരി ഷമീർ റോജി, അൻഷിഫ്, പിന്നെ ജൂബി ബാസി, ഏഹ് പിന്നെ അതുപോലെ തന്നെ ആഷി, ഏഹ് അങ്ങനെ കുറേ യൂട്യൂബേഴ്സൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അടിച്ചു പൊളിക്കൂട്ടോ. ഇതാ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ടീമായിട്ട് തിരിച്ചെടുക്കേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ ടീം എയും ടീം ബിയും. ടീം ബിയിൽ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ ഇല്ലാത്ത ആൾക്കാരാണ്. ഓലെ കൊണ്ട് എങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്ന എനിക്കറിയില്ല. തൊള്ളടാൻ മാത്രമേ വയ്ക്കുള്ളൂ.
അത് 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 മാത്രം കണ്ടിട്ടാണ് ഇവനെ ടീമിലെടുത്തത്.
അതല്ല, ഇവിടെ ബുദ്ധിയുള്ളവർക്ക് അത്രേ.
ഓലൊക്കെ ഓലൊക്കെ തമർത്തിടാൻ ഞാൻ ഒറ്റക്ക് മതി.
ആ ഗൈസ്, അപ്പോ വമ്പിച്ച വമ്പിച്ച മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റീൽസും റീൽസും വ്ളോഗും കേട്ടോ.
കുഞ്ഞോളെ കൊണ്ടുവരാതെ വന്നിരിക്കുകയാണ് അല്ലേ?
നമുക്ക് പനിയടാ
പ- ഏ ആ അത് പനിയാണ് പനിയാണ് പനിയാണ്.
ഇല്ലേ, അന്റെ നടത്തം നെയ്മാക്ക്
എടി ആടാ, ഞാൻ ഇജ്ജ് നടന്നോ? അത് കുഴപ്പമില്ല. ഇന്നൊക്കെ കാലിൽ മുടന്ന പറഞ്ഞായി.
നിങ്ങൾ രണ്ടാളും നടക്കണം, അല്ലെങ്കിൽ ഇവള് നോക്കും.
അതാണ്. ആ പിന്നെ എന്നാ
ആണെങ്കിലും മാറ്റാം നമുക്ക്. പിന്നെ നിങ്ങൾ അടുത്ത് അതെ, നമുക്ക് നടക്കണമെങ്കിൽ നടക്കാം.
അല്ല, നിങ്ങൾ നടന്നോ?
ഒരടുത്ത് നിന്നോട്ടാ.
ഇല്ല, ഞങ്ങക്ക് ഇനി സെഗ്മെന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നടന്നോട്ടെ. ഇല്ല, ഇത് രണ്ട് ക- കഴിഞ്ഞൊക്കെ.
മൂന്നാമത്തത് കൺഫേം അല്ല, അത് ഇതാണ്. എവിടെയെങ്കിലും കണ്ടുപിടിച്ചാൽ എടുത്ത് വെക്കും.
ആ, എന്തായാലും മൂന്നെണ്ണല്ലോ.
ചിലപ്പോ അതിന് കുറച്ച് ഹിന്റ്സ് തരും.
അതായത്
ആ എന്നാ എന്നാ നടത്തം നിങ്ങളാക്കിക്കോ. ഞാൻ നമ്മൾ ജയിക്കണ്ടേ?
എന്താന്നറിയോ, ഓനില്ലെങ്കിൽ നമ്മൾ പൊട്ടുന്നു.
ഏ
കാരണം പറഞ്ഞാല് ഈ നടത്തം കണ്ടിട്ട് വേണം ഓനിക്ക് കോപ്പി അടിക്കാൻ.
ഇജ്ജ് കുടുംബം കളിക്കണ്ട, ഇജ്ജിപ്പൊ നടന്ന.
മനസ്സിലായോ?
ഇതേ ഇത് മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മളിങ്ങനെ
ആ
ഞങ്ങൾ എക്സൈറ്റഡ് റിസോർട്ട് അസിമോളെ നടന്നിക്കണേ.
നടക്കുള്ളൂ. ഇത് പറയട്ടെ,
പിന്നെന്താ എത്ര
അത് ഇത് മെയ്ഡ് ഫോർ ഈച്ച് അതർ അല്ലേ?
വേണ്ട ആൾക്കാരാ.
ഇത് പറയട്ടെ, ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ.
ആ
ഇത് കണ്ട് ഞങ്ങൾ നടത്തം കണ്ടിട്ട് വേണം.
അതേ
ഇജ്ജൊന്ന് ആ നടക്കണൊന്ന് നടക്ക്.
പോലെ ടീമാ മറ്റതാ.
ഇത് താറാവ് മുട്ടണ മാതിരി നടക്ക് ചെന്ന്.
അല്ല, ഇത് കണ്ടിട്ട് ഓരോ കോപ്പി അടിക്കും.
പാട്ടാര ടീമാ, പാട്ടാര ടീമാ.
ഓ നിനക്കൊന്നുമില്ല. ആ ഞാ ഇതേ ഇത് കല്യാൺ സിൽക്സ് ആണ്. അങ്ങനെ ഗൈസ്, ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഫാഷൻ ഷോ ആണ്. ശരിക്കും ഞാനും സിനു ആണ് ഇത് നടക്കേണ്ടത്. ഞങ്ങൾ മാറി.
എടുക്കണ അവിടെ ആളില്ലേ?
ഷമീറും തസ്കിനും പിന്നെ ഫിൻഷിയും ഷെയറും.
കോമ്പോ നല്ല രസമായി. ഇവരത് ഒക്കെ രണ്ട് രണ്ട് കളറ്.
എടാ, ഇത് മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്.
അതാണ് ബ്രൈഡല്ല.
ഇതേ കല്യാണല്ല അത്. എന്താ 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 ഇത്? ജഡ്ജിട്ട ആള് നിങ്ങളെങ്ങനെ ഫസ്റ്റ് ആക്കിയാ ഇവിടെ നിർത്തി ഈ പരിപാടി.
ഓക്കെ, ഇല്ല.
പരിപാടി നമ്മളാണ്. ഞങ്ങൾ എതിർ ടീം തീരെ പവറില്ല അല്ലേ?
പോരാ, കാണാം. റിസൾട്ട് വരുമ്പോ കാണാം. കുട്ടികളാ, ചെറിയ ചെറിയ കുട്ടികളാണ്, ചെറിയ ചെറിയ കുട്ടികളാണ്. ഏ നൗഫല നൗഫലും പെണ്ണുങ്ങളും ജയിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞേക്കണോ. ഇൻഷാ നമുക്ക് കാണാം. ഓക്കെ, സെറ്റല്ലേ?
പക്ഷെ ഞങ്ങള് ഞങ്ങള് പറഞ്ഞത് വേറെയാണ്, ജയിക്കരുത്, ഇതിന് മാത്രം ജയിച്ചു പറഞ്ഞാല് ഞമ്മക്കാ പ്രശ്നം. Yes yes.
കിട്ടും കിട്ടും.
അല്ല, അത് അത് ന്യായം. ഓക്കെ, അത് ന്യായം.
ആ ക്ലൂ ഇടാൻ പാടില്ലല്ലോ.
അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, ചെയ്യാം.
ക്ലൂ ഇടാൻ പാടുമോ? ക്ലൂ ഇടാൻ അതിലിടാൻ പാടില്ല.
കൺഫ്യൂഷൻ ആക്കും.
അങ്ങനെ ഗൈസ്, ഫൈനലി നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയി. അപ്പൊ എല്ലാ കളിയും തോറ്റ ടീമാണ് ഇവരുടെ ടീമാണ് എല്ലാ കളിയും തോറ്റ. നമ്മളാണ് എല്ലാ കളിയും ജയിച്ചത് അല്ലേ? ജയിച്ചത് നമ്മളെ കളിയാണ്, നമ്മളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ റീ ഇത് നമ്മളെ ചിക്കു അല്ലേ? നമ്മളെ ഇന്റർവ്യൂ, നെക്സ്റ്റ് ഇന്റർവ്യൂ വരൂല്ലേ? എന്ത് വേണം? Okay okay. അങ്ങനെ ഗൈസ്, പ്രൈസ് ഒക്കെ നോക്കിക്ക്, നൂറ്റി നാൽപ്പത്തൊമ്പത് ഓൺലി, തൊണ്ണൂറ്റൊമ്പത് ഓൺലി, ഇങ്ങനെ ഒരുപാട് പ്രൈസിൽ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലേഡീസ് സെക്ഷനാണ്, ഡെയിലി വെയേഴ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനുള്ള സെക്ഷനാണ് കേട്ടോ വരുന്നത്. പ്രൈസൊക്കെ നോക്കിയേക്ക് സിനോ, കുഴപ്പമില്ല അല്ലേ? ഓക്കെ, ഇനി നമ്മൾ അടുത്ത സെക്ഷനും പാടെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇവരുടെ ഇപ്പോൾ തുടങ്ങിയത് ഫാസിയോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ വരുന്നത്. അത് ബ്രാൻഡഡ് ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെവി പ്രൈസ് ഒന്നും ഇല്ല. അതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് നല്ല ഡ്രസ്സസ് കിട്ടും കേട്ടോ. ഇതാണ്ടോ ഈ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളത് സിനോ. ഇത് ഈ ഒരു ഇതാണ് ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത് കണ്ടോ. ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാണ് ഗൈസ്. എന്തായാലും ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. ബാക്കി നാളെ കാണാം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോകണം. നിന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം സെറ്റായി. രാവിലെ വന്നതാണ്, വൈകുന്നേരത്താട്ടോ തിരിച്ചു പോകുന്നത്. അപ്പം എന്തായാലും ആ, പെരിന്തൽമണ്ണ വരുന്നവർക്ക് കല്യാൺ സി- കല്യാൺ സിൽക്സ് ചൂസ് ചെയ്യാം. കാരണം നല്ല കളക്ഷൻസും എല്ലാവർക്കും ഒതുങ്ങുന്ന അഫോർഡബിൾ പ്രൈസും മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ചൂസ് ചെയ്തോളി. ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ആക്കുന്നു. ബൈ.